ഇവിടുത്തെ ഭാരതമെന്ന് പറയുന്ന നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനം രക്ഷിക്കാൻ നിൽക്കുന്ന ജനങ്ങൾക്ക്, ജീവനും കൊണ്ട് ഓടിയെത്തിയ പാവങ്ങൾക്ക് പൗരാവകാശം കൊടുക്കുന്നത് പോലും തെറ്റാണെന്ന് പറയുന്ന ഈ നാണം കെട്ട ആളുകളോട് വളരെ വിനയത്തോട് പറയാനുള്ളത്, നിങ്ങൾ മര്യാദ കാണിക്കണം. പിന്നെ മുസ്ലിങ്ങൾ വലിയ പ്രശ്നം, ഇലക്ഷൻ കമ്മീഷനെ സമ്മതിക്കില്ല. election commission എന്താണ്? ഇലക്ഷൻ കമ്മീഷനെ നിങ്ങൾ വെള്ളിയാഴ്ച തെരഞ്ഞെടുപ്പ് വെച്ചിരിക്കും, ഏപ്രിൽ ഇരുപത്തി ആറാം തീയതി വെള്ളിയാഴ്ചയല്ലേ, ഞങ്ങൾക്ക് നിസ്കരിക്കണ്ടേ? നിസ്കരിക്കണം. നിസ്കരിച്ചേച്ച് വന്ന് വോട്ട് ചെയ്തേച്ചാൽ മതി. എന്നാ കുഴപ്പം? വലിയ വഴക്ക്. ഇസ്ലാം മതവിശ്വാസം, അതായത് മുസ്ലിം വർഗീയത ഉണ്ടാക്കുക. അതെന്താ അല്ലാതെ എന്താ ഇതിനകത്ത് കിടക്കുന്നത്? വെള്ളിയാഴ്ചയുടെ പ്രാധാന്യമൊക്കെ ഞങ്ങൾക്കറിയാം, ഞമ്മക്ക് പഠിച്ചിട്ടുണ്ട്. ഞാൻ ഈരാറ്റുപേട്ടക്കാരനാണ്. നാൽപ്പതിനായിരം പോപ്പുലേഷനുള്ള ഈരാറ്റുപേട്ടയിൽ മുപ്പത്തി എണ്ണായിരത്തി എണ്ണൂറ് ഇസ്ലാം മതവിശ്വാസികളാണ്. അറുപത്തേഴെണ്ണം മുസ്ലിം ദേവാലയങ്ങൾ ഈരാറ്റുപേട്ടയ്ക്കകത്തുണ്ട്. അവിടെ ജീവിക്കുന്നവനാണ് ഞാൻ. ആകെ ആയിരത്തി ഇരുന്നൂറ് ഉള്ളൂ ഞങ്ങളെല്ലാം കൂടെ, ബാക്കി മുപ്പത്തെണ്ണായിരത്തി എണ്ണൂറും അവരാണ്. അതിനിടയ്ക്ക് ജീവിക്കുന്ന ആളാ ഞാൻ. മനസ്സിലായില്ലേ? അപ്പോ അങ്ങനെ ഉള്ള എനിക്കതറിയാവില്ല, അതുകൊണ്ട് പറഞ്ഞതാ. അതായത് വെള്ളിയാഴ്ച ജുമാ നിസ്കാരം എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടും ഒന്നര ഒന്നര കൊണ്ട് ഒന്നര മണിക്കൂർ എമ്പടി മതി. പോട്ടെ, രണ്ട് മണിക്കൂറൊക്കെ കൊടുത്തേരെ. അത് കൂടുതൽ വേണോ വോട്ട് ചെയ്യാൻ പോകാൻ? അത് നിസ്കാരം കഴിഞ്ഞ് വോട്ട് ചെയ്യാൻ പാടില്ലേ? ഇത് പറയുന്ന ഇസ്ലാം മതവിശ്വാസികൾ നിങ്ങളെ മുസ്ലിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് ഇലക്ഷൻ കമ്മീഷന്റെ തീരുമാനം മോദിയുടെ തീരുമാനമല്ല, ഗവൺമെന്റ് തീരുമാനമല്ല. പക്ഷേ ആ ഇലക്ഷൻ കമ്മീഷന്റെ തീരുമാനത്തെ പോലും വർഗീയവൽക്കരിക്കാൻ ശ്രമിക്കുന്ന നിങ്ങളുടെ നയം ശരിയാണോ? ഇതൊക്കെ സങ്കടം അതല്ല, അതിനനുകൂലമായി ഇവിടുത്തെ പിണറായി വിജയൻ പ്രസംഗിക്കുന്നു. അതിനനുകൂലമായി കോൺഗ്രസിന്റെ നേതാക്കന്മാർ സുധാകരൻ ഉൾപ്പെടെ പ്രസംഗിക്കുന്നു. മര്യാദയാണ്. നിങ്ങൾക്ക് നാണമില്ലേ election commission തീരുമാനത്തെ അപമാനിക്കാൻ? ഞാൻ ചോദിക്കട്ടെ, എന്നാൽ രണ്ടായിരത്തി ഒമ്പതിലെ തെരഞ്ഞെടുപ്പ് എന്നാ നടന്നത്? രണ്ടായിരത്തി ഒമ്പതിലെ തെരഞ്ഞെടുപ്പ് നടന്നത് ഒന്നാം തരം ഞായറാഴ്ച ദിവസം. അറിയാമോ? ഞായറാഴ്ച. ഞായറാഴ്ചയുടെ പ്രത്യേകത എന്താ? ഇസ്ലാം മതവിശ്വാസികളെ പോലെ വെള്ളിയാഴ്ച നിസ്കാരം മാത്രമല്ല, ഞാനൊരു ക്രൈസ്തവനാണ്. ക്രൈസ്തവ സഭയെ സംബന്ധിച്ചിടത്തോളം പത്ത് പ്രമാണങ്ങളുണ്ട്. അതിലൊരു പ്രമാണം ലംഘിച്ചാൽ സ്വർഗരാജ്യം കിട്ടുകയില്ല. ആ പത്ത് പ്രമാണങ്ങളിൽ ഒന്നാണ് ഞായറാഴ്ചകളിലും കടവുള്ള തിരുനാളുകളിലും ശുദ്ധമായി ബഹുമാന പുരുഷം ആദരിക്കുക. പള്ളിയിൽ പോയി കുർബാന കാണണം, മനസ്സിലായി? മുഴുവൻ കുർബാന കാണണം, അല്ലാ പറ്റുകയില്ല.
അങ്ങനെ രണ്ടായിരത്തി ഒമ്പതിൽ അരുവിത്തുറ ഫൊറോനാപ്പള്ളി പോയി കുർബാന കണ്ട് ദൈവം തമ്പുരാനോട് വിവരം പറഞ്ഞേച്ച് രാവിലെ വന്ന് വോട്ട് പൊട്ടോന്ന് കുത്തിക്കൊടുത്തു. ഞാൻ കുത്തി ജയിക്കുകയും ചെയ്തു. പ്രാർത്ഥന വേണം, മനസ്സിലായി മനസ്സിലായില്ലേ? വെള്ളിയാഴ്ച അതുകൊണ്ട് ഇസ്ലാം മതവിശ്വാസികൾ ചെയ്യേണ്ടത് വെള്ളിയാഴ്ച്ച പോയി നിസ്കരിക്കണം. ജുമാ നിസ്കാരം കഴിഞ്ഞ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥാനാർത്ഥിക്ക് നിങ്ങൾ വോട്ട് കുത്തിക്കൊട്, ജയിക്കുന്നത് കാണാൻ പറ്റും. നിങ്ങൾക്കങ്ങനെ പ്രത്യേകിച്ച് ആഗ്രഹമില്ല, അതിലെ കുഴപ്പം. അത് വേണം, അല്ല പറ്റുകയില്ല. ഇവിടെ കേരളത്തിന്റെ ഇപ്പോഴത്തെ സാഹചര്യം എന്താ? നമ്മുടെ കടം അറിയാവോ എത്രയാന്ന്? പിണറായി വിജയൻ എല്ലാവരെയും രക്ഷിക്കാൻ നടക്കുക. ആ പിണറായി വിജയൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കടമെന്ന് പറയുന്നത്, ഐസക് ധനകാര്യമന്ത്രിയുടെ കിഫ്ബി ഉൾപ്പെടെ വന്നിരിക്കുന്ന കടമെന്ന് പറയുന്നത് നാല് ലക്ഷത്തി അൻപതിനായിരം കോടി രൂപയാണ് എന്ന് നിങ്ങൾ അറിയണം. തർക്കമുണ്ടെ പറയട്ടെ, ഞാൻ നേരിട നേരിടാൻ തയ്യാറാ. ഐസക് പറയട്ടെ, നാല് ലക്ഷത്തി അമ്പതിനായിരം കോടി രൂപ കടമെന്ന് പറഞ്ഞാൽ മൂന്നര ലക്ഷം കോടി രൂപ കടമായപ്പോൾ ഒരു രാജ്യമായ ബംഗ നമ്മുടെ ശ്രീലങ്ക ആഭ്യന്തര കലഹമുണ്ടായി. ആ രാജ്യം കുട്ടിച്ചോറായി. ആ രാജ്യത്തെ രക്ഷിക്കാൻ സമീപ പ്രദേശങ്ങളിലെ രാജ്യങ്ങൾ, ഇന്ത്യ ഉൾപ്പെടെ പേഴ്സണലായി ഓരോ രാജ്യങ്ങൾ ഇടപെട്ട് കടം കൊടുത്ത് ആ രാജ്യത്തെ ജനങ്ങൾ പട്ടിണികളായി ജീവിക്കുക. ഇവിടെയോ ഇവിടെ കടം കയറി മുടിഞ്ഞു. റേഷൻ കിട്ടുന്നുണ്ടോ? കിട്ടുന്നുണ്ട്. എന്തുകൊണ്ട്? ആ മോദി സഹായിക്കുന്നതുകൊണ്ടാണ്. മനസ്സിലായോ? അല്ലാതെ ചുമ്മാ കിട്ടുന്ന. ഇവിടെ അധ്യക്ഷൻ പറഞ്ഞല്ലോ, ബഹുമാനപ്പെട്ട കേന്ദ്ര ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഞാൻ അതിലേക്ക് കടക്കുന്നില്ലതുകൊണ്ട് ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ ആശുപത്രി ഗതി, ഇവിടെ ആശുപത്രിയിലൊക്കെ രോഗികൾ കിടക്കുന്ന മരുന്ന് വല്ലതും ഉണ്ടോ? ഞങ്ങളുടെ നാട്ടിലില്ല. ആ ഇല്ല, നിങ്ങൾ നോക്ക പോയില്ല. ഞാൻ ഓർക്കുകയാണ്, ഞാൻ മുണ്ടക്കൈ എൻ്റെ ആശുപത്രിയാണ്, അവിടെ അഞ്ച് നില കെട്ടിടം പണിത് ആശുപത്രി ഉണ്ടായി, മരുന്നുണ്ടായി എന്ന് മാത്രമല്ല ഏഴ് ഡോക്ടർമാരുണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ച ചെന്നപ്പോൾ പ്രസവവാർഡൊക്കെ എയർ കണ്ടീഷനാണ്. പ്രസവവാർഡിലൊന്നും ഒരു പെണ്ണുങ്ങളും വരുന്നില്ല. കാരണം ഡോക്ടർമാരുമില്ല, നേഴ്സന്മാരുമില്ല, അവിടെ അടച്ചുപൂട്ടി കിടപ്പുണ്ട്. അതാണ് ഈ പിണറായി ഇപ്പോഴത്തെ ഭരണം. ഇങ്ങനെ പോയാൽ എങ്ങനെ ഒക്കുന്നത്? പിണറായി വിജയൻ ഒരു കാര്യം ചെയ്യണം. പിണറായി വിജയൻ്റെ പണമുണ്ട്, ഒളിച്ചു വെക്കേണ്ട പിണറായി വിജയൻ എനിക്കറിയാം. എല്ലാം ഒന്നും ഇപ്പൊ പരസ്യമായി പറയുന്നില്ലെങ്കിലും ബാക്കിയൂടെ കോടതി കൊടുക്കുമ്പോൾ പിണറായിക്ക് മനസ്സിലായിക്കോളും. നാല് ലക്ഷത്തി അമ്പതിനായിരം പോയിട്ട് കോടി പോയിട്ട് അതിന്റെ ഇരട്ടി തുക വേണമെങ്കിൽ അടയ്ക്കാനുള്ള സാമ്പത്തികം ഈ കേരളത്തെ ജനങ്ങളെ പിഴിഞ്ഞ്, കോൺട്രാക്ടർമാരെ പിഴിഞ്ഞ്, വൻകിട വ്യവസായികളെ പിഴിഞ്ഞ് പിണറായി വിജയൻ വീട്ടിലുണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്ന് എനിക്കറിയാം. പിണറായി വിജയൻ അങ്ങനെ രക്ഷപ്പെടാൻ നോക്കണ്ട.
ഞാൻ വ്യക്തിപരമായി മുഖ്യമന്ത്രി ആക്രമിക്കുന്നതല്ല, ഇത് ഞാൻ എല്ലായിടത്തും പറയുന്നുണ്ട്, ഇനി ഇവിടെയും പറയും. ധൈര്യമുണ്ട് പിണറായി വിജയൻ എനിക്കെതിരെ കേസ് കൊടു, ഞാനൊന്ന് കാണട്ടെ. നിങ്ങൾ നിരപരാധിയായി എന്നെ നാല് പ്രാവശ്യം ഈ പാവപ്പെട്ട പോലീസുകാരനെ ഉപയോഗിച്ചുകൊണ്ട് എന്നെ പിടിച്ചുകൊണ്ട് കോടതി കൊണ്ടുപോയതല്ലേ? നാല് പ്രാവശ്യം മൈസേട്ടൻ എന്നെ മൈസേട്ടന്മാരെ എന്നോട് വീട്ടിൽ പോയിക്കോളാൻ പറഞ്ഞില്ലേ? എന്നെ പിടിച്ചുകൊണ്ട് പോകുമ്പോൾ ആകെ എന്നെ സംരക്ഷണത്തിന് വന്നത് നല്ലവരായ ആർ എസ് എസിന്റെ പ്രവർത്തകരും ബി ജെ പിക്കാരും മാത്രമായിരുന്നു എന്ന് എനിക്ക് നന്ദിയുണ്ട്. മനസ്സിലായി. ഞാൻ തന്തയ്ക്ക് പറഞ്ഞതാണ്, അതുകൊണ്ടാണ് ഞാൻ ബി ജെ പി ചേർത്തത്. ഒളിച്ചു വെക്കണ്ട. എല്ലാവരും ചോദിക്കുക പി സി പറഞ്ഞ ബി ജെ പി ചേർന്നത്, അവരാ എന്നോട് മാന്യത കാണിച്ചത്, അതുകൊണ്ട്. അല്ല എന്താ എന്നെ പിടിച്ചോണ്ട് പോക്കാ, വീട്ടിൽ കിടത്തുകയില്ല. പോലീസ് പത്ത് ഇരുപത് പോലീസ് വന്നിച്ച് കാണണം എന്ന് പറയും. ഇറങ്ങി ചില പിടിച്ചു കൊണ്ടുപോയേക്കാം. ഞാൻ വണ്ടിക്കകത്ത് തീർന്നു, എൻ്റെ വണ്ടിയിലേ പോയുള്ളൂ. ഈ പോലീസുകാരനെ പിണറായിയുടെ വണ്ടിയിൽ പോകാൻ ഞാൻ ഇഷ്ടപ്പെട്ടില്ല. എന്തൊരു ഗതിയായിരുന്നു. ഞാൻ ഓർക്കുകയായിരുന്നു, ഓരോ പ്രാവശ്യം പ്രസിഡന്റ് പോ പിടിച്ചുകൊണ്ട് പോകുമ്പോൾ എനിക്ക് വലിയ മനപ്രയാസം തോന്നി. നിരപരാധിയായി എന്നെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് പോകുന്നു ദൈവം തമ്പുരാനെ, ഈ കാ ഈ കള്ളന്മാരെ കശ്മലന്മാരെ ഇടി വെട്ടണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. സത്യം. എൻ്റെ ഭാര്യ കൊന്തയെടുത്തുകൊണ്ട് പറഞ്ഞു, ഇവൻ അനുഭവിക്കുന്നു. അന്ന് തുടങ്ങി അനുഭവിച്ചുകൊണ്ടിരിക്കുക ഇപ്പോൾ. മനസ്സിലായില്ലേ? അനുഭവിക്കുക, തീരുകയല്ല, ഇനിയും കിടക്കുന്നു. എന്നെ പിടിച്ചോണ്ട് പോയി ഞാൻ ചോദിച്ചു, എങ്ങോട്ടാവോ എന്നെ കൊണ്ടുപോകുന്നു? നിങ്ങൾ നോട്ടീസ് തന്നെ ഞാൻ വരികയല്ലേ, പിന്നെ എന്തിനെന്നെ പിടിച്ചോണ്ട് പോകുന്നു? അത് പറയാൻ പോരെന്നാ പറയുന്നത്. ഞാൻ നിൽക്കുമ്പോഴാണ് മുഖ്യമന്ത്രി ഓഫീസിൽ നിന്ന് ഫോൺ വരുന്നത് പോലീസ് ഓഫീസർമാർക്ക്, കസ്റ്റഡിയിലെടുത്തോന്ന്. ഞാൻ പറയാൻ അമ്മയെ കെട്ടിച്ചെന്ന് പറയാൻ പറഞ്ഞു. എന്ത് ചെയ്യും? കൊണ്ടുപോവാ, പോയേക്കാം. ഞാൻ തിരുവനന്തപുരത്ത് ഒരു ആറ് കിലോമീറ്റർ ഇപ്പുറം ചെന്നപ്പം നല്ല മസിൽ പവറുള്ള മനസ്സ് കുട്ടന്മാർ ഒരു പത്തിരുന്നൂറ് പേര് വന്ന് കാറ് തടഞ്ഞു. പോലീസുകാർ ഇനി ഒരു ഒരു മുപ്പത് വണ്ടി പോലീസ് വന്നു. പോലീസുകാരും വിഷമിച്ചു. ഞാൻ പറഞ്ഞ എന്നോട് ഇത് ഞാൻ മാറ്റാൻ എന്നെ കൊണ്ട് കട ഇത് പോ, നിങ്ങൾ കൊണ്ടുപോകല്ലേ, വേഗം കൊണ്ടുപോകും. അപ്പോൾ ആ മിന്നി വരുന്ന ആൾ പറഞ്ഞു, എങ്ങോട്ടാണ് കൊണ്ടുവന്നതെന്ന് അറിയണമെന്ന് പറഞ്ഞു. ഞാൻ ചെയ്ത് എനിക്ക് ഞാൻ ഇവരെ അറിയാലോ, എന്നാ കാര്യം എന്നു അവരോട് ചോദിക്കാൻ പറഞ്ഞു. അവർ ആർ എസ് എസ്സുകാരാന്ന് പറഞ്ഞു. ഓഹോ, എന്നാ പറ്റി? അവര് അവർ തടഞ്ഞപ്പോൾ നിങ്ങൾ പോലീസ് എന്തിനാ കാക്കിയിട്ടിരിക്കുക, എന്നെ കൊണ്ടുപോകോ, അവരെ അടിച്ചു മാറ്റി കൊണ്ടുപോകാൻ പറഞ്ഞു. നടക്കുകയല്ലെന്ന് പറഞ്ഞു. മനസ്സിലായോ? ആർ എസ് എസിന്റെ ക്യാമ്പ് നടക്കുകയാണ്. ഒരു ഇരുന്നൂറ്റി അൻപത് ആർ എസ്സുകാരുണ്ട്, അവർ നോക്കി നിൽക്കുകയാണ്. എന്നെ ബലമായിട്ട് കൊണ്ടുപോയാൽ നോക്കിയാൽ ഒരൊറ്റ പോലീസുകാരനെ അവിടുന്ന് പോവില്ലായിരുന്നു. മനസ്സിലായില്ലേ? ആർ എസ്സുകാർ പറഞ്ഞു വിടുന്നില്ല, എന്തിനു കൊണ്ടുപോകുന്ന അറിയണം എന്ന് പറഞ്ഞു. അവസാനം പോലീസിലെ ഏറ്റവും വലിയ ഉദ്യോഗസ്ഥൻ വന്ന് എൻ്റെ ചെവി പറഞ്ഞു, എങ്ങനെയെങ്കിലും ഒന്ന് ഞങ്ങളെ രക്ഷിക്കുക. എനിക്ക് സങ്കടം തോന്നി.
ഞാൻ പറഞ്ഞു, സഖാ സുഹൃത്തെ, ഞാൻ അവിടെ പോകുന്നതിനിപ്പുറം ഞാൻ ഇറങ്ങി ഇങ്ങ് വരും, നിങ്ങൾ പേടിക്കണ്ടെന്ന് പറഞ്ഞു. കാരണം ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, അവിടെ ചെല്ലുമ്പോഴേ എന്നെ ഇറക്കി വിടും. അതുകൊണ്ട് നിങ്ങൾ എന്നിട്ട് ഞാൻ തിരിച്ച് നിങ്ങളുടെ ക്യാമ്പിൽ വന്ന് പങ്കെടുത്തോളാം, ഉറപ്പാണ്. ഞാൻ പറഞ്ഞു, ഇന്ന് ഏഴ് മണിക്ക് നിങ്ങളുടെ ക്യാമ്പിൽ വന്ന് ഞാൻ പങ്കെടുത്തിരിക്കും, ഉറപ്പാണ്. അങ്ങനെ എന്നാ കൊണ്ടുപോകാം പറഞ്ഞതുപോലെ തിരുവനന്തപുരത്ത് കോടതിയുടെ മുകളിലോട്ട് കയറ്റിക്കൊണ്ട് പോവുക. മുകളിൽ നിന്ന് മൈസൂരായിട്ട് സാറ് വീട്ടിൽ പോയിക്കോളാം. പോലീസുകാർ, നിങ്ങൾ എന്തിനാ ഈ മനുഷ്യനെ പിടിച്ചോണ്ട് വന്നതെന്ന് ചോദിച്ചു. തീർന്നില്ലേ? ഏഴ് മണിക്ക് മുമ്പ് തിരിച്ച് ആർ എസ് എസിന്റെ ക്യാമ്പിൽ വന്ന് സംസാരിച്ചിട്ടാണ് ഞാൻ തിരികെ വീട്ടിലേക്ക് പോകുന്നത്. മനസ്സിലായി?